ഹായ് ഹലോ, രാവിലെ തന്നെ ഐവിൻകുട്ടനെ സൈക്കിളേ ഓട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പ കഴിഞ്ഞിടക്ക് നമ്മൾ വാങ്ങിയ പമ്പില്ലേ, അതിലാണ് കേട്ടോ കാറ്റടിക്കുന്നതൊക്കെ. എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. എൻ്റെ സൈക്കിളിന് ഞാൻ തന്നെ കാറ്റടിച്ചോളാം എന്നും പറഞ്ഞ് ഐവിൻകുട്ടൻ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി സൈക്കിളേ ഓട്ടാൻ പോയി. പോയ വഴിക്ക് കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണേ പോകുന്നത്. അപ്പോൾ മീനും ഉണ്ടായിരുന്നു കേട്ടോ ആ കൂട്ടത്തിൽ. എന്ത് മീനാന്നല്ലേ, അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഐവിൻകുട്ടൻ ഭയങ്കര അതിശയമാണ് കേട്ടോ. അത് മേടിച്ചപ്പോൾ തൊട്ട് അയ്യോ ഇതെന്താണ്, ഷാർക്കാണോ, അങ്ങനെ പല പേരൊക്കെ അവൻ പറഞ്ഞു കേട്ടോ. അവന് പേരൊന്നും അറിയില്ല. എന്തായാലും സംഭവം നമ്മുടെ തെരണ്ടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതിനെ തെരണ്ടി എന്നാണ് കേട്ടോ പറയുന്നത്. കായലിലെ നല്ല സൂപ്പർ തെരണ്ടി. ഈ മീൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കറി വെച്ച് കഴിഞ്ഞാൽ. സാധാരണ വറുത്തരച്ചാണ് കേട്ടോ വെക്കാറ്. പക്ഷേ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ദേഷ്യമൊക്കെ തോന്നി. എന്താണെന്നല്ലേ, ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ തൊലിയുണ്ടല്ലോ, അത് ശരിക്കും ചെത്തിക്കളയണം. പക്ഷേ ഇതാണെങ്കിലോ ഈ ഞോളാപ്പ് പോലെ ഇരിക്കും ഇതിൻ്റെ ദേഹം മുഴുവൻ. പിടിച്ചായിട്ട് കിട്ടുകയില്ല, നമുക്കത് ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഏതായാലും ഐവിൻകുട്ടനെ ഇച്ചിരി നേരം ഞാൻ പേടിപ്പിച്ചു കേട്ടോ. ഇതെന്ത് മീനാണെന്നൊന്നും പുള്ളിക്ക് മനസ്സിലായില്ല. ഭാനുട്ടിയും ഇവിടെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. ഇത് പിടിച്ച് കടിക്കുമോന്നൊക്കെയാണ് കേട്ടോ അവർ ചോദിക്കുന്നത്. എന്തായാലും പിന്നെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാനല്ല, കുഞ്ഞോനാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിത് ചെയ്തു വരുമ്പോൾ ഇന്നൊന്നും തീരില്ല എന്നും പറഞ്ഞ് ആൾ തന്നെ എടുത്തിട്ടോ ക്ലീൻ ചെയ്യാനെന്നും പറഞ്ഞ് അങ്ങനെ അത് നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടോ. കുറേ സമയം വേണം കേട്ടോ. ഒത്തിരി സമയം പണിപ്പെട്ടാണ് കേട്ടോ ഇതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നത്. എന്തായാലും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി കറി വെക്കുന്നതാണ് കേട്ടോ ജോലി. അങ്ങനെ കട്ട് ചെയ്തെടുത്ത ഫിഷ് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകണം എന്ന് വെച്ചാൽ നല്ല സൂപ്പറായിട്ട് കഴുകണം. കാര്യം ഇതിൽ മണ്ണുണ്ടാവും. നമ്മൾ പിടിക്കാൻ കിട്ടാത്തത് കൊണ്ട് തന്നെ കയ്യിൽ മണ്ണ് പുരട്ടിയാണ് കേട്ടോ ഇതിനെ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫിഷിലും നന്നായിട്ട് മണ്ണ് പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ നന്നായിട്ട് പല വട്ടമായിട്ട് കഴുകിയെടുത്തു. കഴുകിയെടുത്തിട്ട് അമ്മ എന്ത് ചെയ്തു, തേങ്ങ വറുക്കാൻ പോയി. തേങ്ങ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കണം. ഞങ്ങളിവിടെ 1 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. അങ്ങനെ അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂത്ത് കഴിയുമ്പോൾ ചൂടാറിക്കഴിഞ്ഞ് അരക്കാം. ഇവിടെ കറണ്ട് പോയത് കൊണ്ട് തന്നെ കുറേ സമയം എടുത്തിട്ടോ ഇതൊന്ന് അരച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. കറണ്ട് വന്ന് ഉച്ചയ്ക്ക് ഒരു 12 മണി കഴിഞ്ഞപ്പോഴാണ് കറണ്ട് വന്നത്. എന്നിട്ടാണ് സത്യം പറഞ്ഞാൽ ഇത് അരച്ച് കറി വെച്ചത് തന്നെ. എന്തായാലും വെള്ളം ചേർക്കാണ്ട് നല്ലപോലെ അരച്ചെടുക്കണേ. വെള്ളം ചേർത്താൽ അതിൻ്റെ കളറ് മാറും. വെള്ളം ചേർക്കാണ്ട് തന്നെ അരക്കണം. അരച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം ചേർക്കാവുള്ളൂ കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് അരച്ച് കഴിഞ്ഞ് നമ്മുടെ മീനിനകത്തേക്ക് ആ അരപ്പങ്ങ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ 2 കഷ്ണം, അതും അങ്ങ് ചേർത്ത് കൊടുത്ത് ഒരു പച്ചമുളകും മുറിച്ചിട്ട് ഉപ്പും ചേർത്ത് അടുപ്പത്തേക്ക് അങ്ങ് വെച്ചിട്ടോ. അങ്ങനെ നമ്മുടെ കറി പറ്റി അങ്ങ് വരുമ്പോഴേക്കും വേറൊരു പാത്രത്തിൽ കുറച്ച് കടുകും ഉലുവയും കൂടിയിട്ട് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് അങ്ങ് വാട്ടിയെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയും ചേർക്കാവേ. പിന്നെ ആവശ്യത്തിന് വേപ്പിലയും കൂടി അതിനകത്തേക്ക് അങ്ങ് ചേർത്തേക്കണം. അതങ്ങ് വാടി വരുമ്പോഴേക്കും ഈ തിളക്കുന്ന കറിക്കകത്തേക്ക് അതും കൂടി ഒഴിച്ചാൽ പിന്നെ പറയണ്ട, പൊളി ടേസ്റ്റാണേ. ഇതെല്ലാം ചേർത്ത് വന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കറി എണ്ണ തെളിഞ്ഞ് വരുവേ. പിന്നെ നമുക്ക് ഓഫ് ചെയ്യാം. നല്ല കുറുകിയ മീൻകറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അവിടെയൊക്കെ ഈ തെരണ്ടി എങ്ങനെയാണ് കറി വെക്കണേ? വറുത്തരച്ച് തന്നെയാണോ അതോ മുളകും മല്ലിയും കൂടി മൂപ്പിച്ച് ചേർക്കുമോ?
എങ്ങനെയായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ളൂ എന്നറിയാനാ. ഞങ്ങൾ പൊതുവേ ഇങ്ങനെ മാത്രമേ തെരണ്ടിക്കറി വെക്കാറുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഇത് പറ്റി വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാവേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.